സ്വലാത്തുൽ ഫാത്തിഹിലേക്ക് കടക്കുകയാണ്. അതൊരു സംഭവമാണ്. നിങ്ങൾക്കറിയോ, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് ഇന്ന് നിങ്ങളോട് പറയാനുണ്ട് അത്ഭുതം. ഇന്നത്തെ ഫദ്ല് നയന മനോഹരമാണ്. ഇന്നത്തെ ഫദ്ല് നയന മനോഹരമാണ്. ഒരു ഉമ്മയുടെ ഒരു വാപ്പ സ്ഥലം വെക്കാൻ വെച്ചു. ആറ് കൊല്ലായി. ആൾക്കാർ സ്ഥലം വാങ്ങാൻ വരുന്നുണ്ട്, ആരും എടുക്കണില്ല. ഒക്കെ അയലോക്കക്കാർ പിത്തനാക്കി വിടുക. അവസാനം ബ്രോക്കർമാര് പറഞ്ഞു, ദുനിയാവിൽ എൻ്റെ സ്ഥലം വെക്കൽ നടക്കൂലായിരുന്നു. അങ്ങനെയാണ് ചോദിച്ചു, അങ്ങനെയാണ് പറഞ്ഞു. അങ്ങനെ കുറെ കഴിഞ്ഞു. അങ്ങനെ ഒരാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, Swalathul fathih ഒരു മജ്‌ലിസ് ഉണ്ട്, അതിലിരിക്കാറുണ്ട്. Swalathul fathih ഒരു മജ്‌ലിസ് അതിലിരിക്കാറുന്നു. അത് അത്ഭുതങ്ങളുടെ കലവറയാണ്, അതിലിരുന്ന് എൻ്റെ പ്രശ്നം തീരുന്ന ആണോ ചോദിച്ചു, ആണോ പറഞ്ഞു. അങ്ങനെ ആ മജ്‌ലിസിൽ ഇരുന്നു. ആറ് കൊല്ലം വിറ്റുപോകാത്ത സ്ഥല ഇരുന്നു. അങ്ങനെ Swalathul fathih ഇരുന്നപ്പോ ഫളിങ്ങനെ കേൾക്കുക. കൊടക്കാട് വന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ സ്ഥലത്തിന് എൻ്റെ സ്ഥലം വിറ്റു പോകുകയാണെങ്കിൽ അതിമനോഹരമായൊരു സ്വർണാഭരണം ഇവിടുത്തെ എത്തിമക്കൾ കൊടുക്കുന്നതായിരുന്നു. ഞങ്ങൾ പേടിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പേടിച്ചിട്ടുണ്ട. അൽഹംദുലില്ലാ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് കഴിഞ്ഞ ആഴ്ച ആ വാപ്പ വാപ്പാന്റെ ആ ഒരു മോതിരമായിട്ട് വന്നു. എന്നിട്ട് എന്താ പറഞ്ഞറിയോ? ലാസ്റ്റ് പറയാം കേട്ടോ. സ്വലാത്തുൽ അത്ഭുതമാണ് Swalathul fathih. നിങ്ങൾ ചൊല്ലുന്ന Swalathul fathih ഉണ്ടല്ലോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനുൽ ഫാത്തിഹ് ലിമാ ഗുലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദീ മിഖ്ദാരിൽ അസീം എന്ന് ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ. ഈ സ്വലാത്തിന്റെ എല്ലാ വാക്യങ്ങളും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ നിന്നുള്ളതാണ്. നിങ്ങൾ എന്താ വിചാരിച്ചു ഇത്രയേറെ വലിയ സ്വലാത്തില്ല കേട്ടോ. നിങ്ങൾ ഒരുപാട് സ്വലാത്ത് നിങ്ങൾ ചെല്ലാറുണ്ട്. ആരിഫീങ്ങൾ പറയാണ്, ഒരുപാട് സ്വലാത്തുകളുണ്ടല്ലോ, മറ്റുള്ള എല്ലാ സ്വലാത്തിന്റെ രഹസ്യങ്ങളും ഈ സ്വലാത്തിൽ അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കറിയോ ഈ സ്വലാത്ത്, ഈ സ്ഥിരമായിട്ട് ഈ സ്വലാത്ത് ചൊല്ലുന്ന ഒരു ഹൃദയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ടൊരു ബന്ധമുണ്ടാകും. മാത്രമല്ല, ഈ സ്വലാത്ത് ചൊല്ലുന്നവനെ സ്വർഗത്തിലെ കടക്കാൻ ഒരു തടസ്സം ഉണ്ടാവില്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് വലിയ ഫളിലാണ്, വലിയ ഫളിലാണ് കേട്ടോ. ഒരു സഹോദരന് തന്റെ വീട് വെക്കാൻ വെച്ചിട്ട് ആറ് കൊല്ലായി, ആറ് വർഷമായി വീട് വെക്കാൻ വെച്ചിട്ട് വിറ്റു പോണില്ല. വലിയ വിഷമത്തിലായിരുന്നു, വലിയ പ്രയാസത്തിലായിരുന്നു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആ മകന്, ആ സഹോദരന് ആറ് കൊല്ലം വെക്കാത്ത ഒരു സ്ഥലം വെക്കാൻ വേണ്ടി മജ്‌ലിസിനെ കുറിച്ച് അറിഞ്ഞതിലിരുന്നു. അങ്ങനെ അവർ കൊടക്കാട് വന്നു. എന്നോട് പറഞ്ഞു, സ്ഥലം വിറ്റാൽ എപ്പോഴാണ് അഡ്വാൻസ് കിട്ടണ്, എപ്പോഴാണ് അഡ്വാൻസ് കിട്ടണ്, അപ്പൊ ഒരു മോതിരം ഞാൻ എത്തിയ മക്കൾക്ക് തരുന്ന പറഞ്ഞു. ഞങ്ങൾ പൈക്കോലും അള്ളാഹു ബേജാറാകണ്ട. അൽഹംദുലില്ലാ. ആ സ്ഥലം
വറഹ്മത്തുള്ളാഹി ഒരു മോതിരാട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സ്ഥലം എവിടെ?
പട്ടാമ്പി വന്നിരുന്നു.
പട്ടാമ്പിയിലെ. തങ്ങളെത്ത് വന്നീതാ? എന്തിനാ വന്ന്?
ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി.
എത്ര കൊല്ലം വെക്കാൻ വെച്ചിട്ട്?
അതൊരു ആറ് വർഷം ഉണ്ടാവും.
ആറ് വർഷം. തൽപ്പം എന്താ പറഞ്ഞേ?
വിട്ടു പോകുന്നു പറഞ്ഞു.
വിറ്റു പോകുന്ന ഇപ്പൊ വിറ്റു. അതിന് സമ്മാനമായിട്ട്
അഡ്വാൻസ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
അതിന് സമ്മാനമായിട്ട് എത്തി എത്ര അഡ്വാൻസ് കിട്ടിയത്?
ആറ് പെട്ടി
ആറ് ലക്ഷം കിട്ടിയില്ലേ? അവ സ്ഥലം വെക്കാൻ ആറ് കൊല്ലം വെച്ചിട്ട് വെക്കാൻ കഴിയുന്നില്ല. അവിടെ വന്നിരുന്നു, സ്വലാത്ത് ചെല്ലാൻ വന്നു. അൽഹംദുലില്ലാ, Swalathul fathih പണ്ടെത്തി മജ്‌ലിസിൽ പതിനൊന്നും വിചാരിച്ചു. ഇപ്പൊ ആറിനായപ്പോ അത് വിറ്റു. സ്വലാത്തിന്റെ പവറാട്ടോ.
സ്വലാത്തിന്റെ പവറാണ്, സ്വലാത്തിന്റെ പവറാണ്. വിറ്റുപോകാത്തൊരു സ്ഥലം വിറ്റുപോയപ്പോ എത്തി മക്കളെ മറന്നില്ല. ആ എത്തി മക്കൾക്കൊരു മോതിരം അവരെ സമ്മാനിച്ചു. ആറ് കൊല്ലം കാത്തിരുന്നു പോകാൻ. സ്വലാത്ത് അനുഗ്രഹമാണ്. സ്വർഗത്തിലേക്ക് കടക്കാൻ സ്വലാത്ത് ഒരു മരുന്നാണ്. വിഷമങ്ങളെ മാറാ സ്വലാത്തുൽ ഫാത്തിഹ മരുന്നാണ്. എല്ലാത്തിനും സ്വലാത്ത് അനുഗ്രഹമാണ് കുടുംബത്തിന് വേണ്ടി. അല്ലാഹു
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു ബറക്കത്ത്. നാളെ ഞായറാഴ്ചയാണ്, ആശുറ. നാളെ മറ്റന്നാളും സുന്നത്ത് നോമ്പാണ്. മുഹറം ഒമ്പതും പത്തും. തെക്കൻ ജില്ലകളിലും അതുപോലെ തന്നെ കർണാടക ഭാഗത്തൊക്കെ ശരിക്ക് ഇന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. നാളെയും അതിമനോഹരമായ നയന മനോഹരമായ ഫളിലാണ്. ഫളിൽ എല്ലാ ദിവസവും ഉണ്ടാവും, കാരണം തീരുന്നില്ല. നൂറെ ഹബീബിന്റെ ഫളില് അതിന്റെ അത്ഭുതം പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. ഇൻഷാ അല്ലാഹ് നാളെ ഒരു മകന് ഒരുപാട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക, ഒരുപാട് ഇന്റർവ്യൂ, എല്ലാ ദിവസവും ഇന്റർവ്യൂ, നല്ല പഠിച്ചിക്കണ്, പക്ഷെ ജോലി കിട്ടണില്ല, ആരും വിളിക്കണില്ല. അൽ ഗൈനു ഹഖുൻ ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ. കണ്ണാറ് സത്യമാണെന്ന് ഒരു ഒരു വോട്ട് ചെയ്താണ്, ഒരു വോട്ട് ഒരു ലൈക്ക് അടിച്ചാണ്. അപ്പോ ഒരുപാട് ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് ജോലി കിട്ടിയില്ല, വർഷങ്ങൾ അങ്ങനെ കഴിഞ്ഞു. അപ്പൊ ആരോ പറഞ്ഞു സ്വലാത്തിലിരുന്നാല് ഏത് ഇന്റർവ്യൂ പോയാലും പാസ്സാവും. അങ്ങനെ ഉമ്മ തൻ്റെ മകനൊക്കെ വേണ്ടി മജ്‌ലിസ് കാണാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ അടുത്ത് വന്നു, എന്നിട്ട് പറഞ്ഞു ഞാൻ മജ്‌ലിസ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്, ഒരുപാട് പ്രതിഫലം കിട്ടുന്ന മജ്‌ലിസ് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ കൊടക്കാട്ടേക്ക് വന്നത്. എൻ്റെ മകനക്ക് അവൻ പഠിച്ച ജോലി കിട്ടുകയാണെങ്കിൽ ഉണ്ടല്ലോ ഒരു മോതിരം ഞാൻ തരുന്നായിരുന്നു, തരുമോ ചോദിച്ചു തരുന്നായിരുന്നു, എന്നാ കിട്ടുന്നായിരുന്നു. പക്ഷെ അതാ കിട്ടിയോ കിട്ടില്ലേ നാളെ പറയാം. കുറെ സൂറ പയ്യോളി ഞാൻ എഴുതി തങ്ങളിപ്പോ കണ്ടില്ല, ഞാൻ എന്താ ചെയ്യാ? ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നാളെ വായിക്കാലോ, നാളെ വായിക്കാലോ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്ന് താൻ ഞങ്ങളൊക്കെ തൗഫീക്ക് ഏകല്ലാ. പിന്നെ നാളെ ഇന്നെന്താ ശനിയാഴ്ച. ഇന്ന് വൈ ഇന്ന് ചൊൽ ഇൻഷാ അല്ലാഹ് ആ ഇന്ന് ഇൻഷാ അല്ലാഹ് വൈകുന്നേരങ്ങൾ വരുമ്പോ നിർബന്ധമായിട്ടും നിർബന്ധമായിട്ടും യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, അത് മുന്നൂറ്റി പതിമൂന്ന് വട്ടങ്ങൾ ചൊല്ലണം. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം നൂറ്റൊന്ന് സ്വലാത്ത് ചൊല്ലണം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സല്ലി അലൈഹി വസല്ലം, അങ്ങനെ ചൊല്ലണം. നൂറ്റൊന്ന് ദിക്ർ ചൊല്ലണം, നൂറ്റൊന്ന് ഇസ്തിഗ്ഫാർ ചൊല്ലണം. അല്ലാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ.